ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പൊ നമ്മളൊക്കെ ആകാംക്ഷപൂർവ്വം നോക്കിയിരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ എന്തായി തീരും, എങ്ങനെയായി തീരും. നമ്മുടെ ആദർശിന്റെ തലയിൽ കൊണ്ടുപോയി കുറ്റങ്ങളെല്ലാം അഭി ചുമത്തി വെക്കുകയാണ്. അഭിയുടെ കൂടെ രണ്ട് ഗുണ്ടകളും കൂടെയുണ്ട്. ഗുണ്ടകൾ എന്ന് തന്നെ അവന്മാരെ പറയണം, വകതിരിവില്ലാത്തവന്മാര്. ഏതായാലും ഇതിനു മുമ്പായിട്ട് തന്നെ എല്ലാം സെറ്റാക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് നമ്മുടെ അനഘ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ചതിന് കാരണക്കാരനും ഇപ്പൊ അഭി തന്നെയാണ്. ഇങ്ങനെ അസുഖമൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു ഒരു പെണ്ണിന്റെ മൂക്കിലും വായിലും ഒക്കെ പൊത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് പിന്നെ അസുഖം കൂടും, അതുപോലെ തന്നെ മരണപ്പെടും. അപ്പം ഈ ഒരു മരണത്തിന്റെ ഉത്തരവാദി നമ്മുടെ അഭി തന്നെയാണ്. അഭിയുടെ ആ ഒരു രണ്ട് കൂട്ടുകക്ഷിയിൽ വന്ന രണ്ടുപേരാണ് ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഏതായാലും ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് എന്താ അവന്മാര് കാണിച്ചു വെച്ചിരിക്കുന്നത്? ഈ ഒരു സമയത്ത് നമ്മുടെ അനഘേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ ആദർശിന്റെയും അനഘയുടെയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസും ആ കുട്ടിയുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസും എല്ലാം കൂടെ അങ്ങോട്ട് ആ ഒരു വീട്ടിൽ ഫുള്ള് നമ്മുടെ ആദർശ് അവിടെ പോയി വരുന്ന പോലെ നമ്മുടെ ആദർശ് അവിടുത്തെ ആളാന്നുള്ള രീതിയിൽ തന്നെ ചെയ്തു വെച്ചിരിക്കുകയാണ്. ആദർശിന്റെ ഫോട്ടോയും അനഘയുടെ ഫോട്ടോയും കുട്ടിയുടെ ഫോട്ടോയും. അപ്പൊ പിന്നെ ആരായിരിക്കും ആ കുട്ടിയുടെ അച്ഛൻ? ആദർശ്. അങ്ങനെയല്ലേ എല്ലാവരും ചിന്തിക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ആദർശിന്റെ തലയിൽ എല്ലാ കുറ്റവും കെട്ടിവെച്ചിട്ട് ഹബി തലയൂരുകയാണ്. അപ്പം ഇതാണ് സിറ്റുവേഷൻസ് ഒക്കെ അവരെ ഒരുക്കി വെച്ചത്. അതിനുശേഷമാണ് നമ്മുടെ മുത്തശ്ശനെ ആ ഗുണ്ടകൾ ചേർന്ന് വിളിക്കുകയും ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ചെയ്തത്. അപ്പൊ അതൊന്ന് റിവൈൻഡ് ചെയ്ത് നമ്മൾ ഇന്ന് കാണിച്ചതാണ്. അപ്പം നാളെയും അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഇവന്മാര് ഇവന്മാർക്ക് സ്റ്റുഡിയോയിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ ഒപ്പിച്ചു കൊടുത്ത് ആദർശിന്റെ ഫോട്ടോസൊക്കെ ഇത് ഇപ്പം മോർഫിംഗ് ഒക്കെ ചെയ്യാലോ, പല രീതിയിൽ ഇപ്പൊ എഡിറ്റ് ചെയ്യാലോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു വെച്ച് നമ്മുടെ അഭി തന്നെയാണ് ഇവന്മാരുടെ കയ്യിൽ കൊടുത്തതും. അവന്മാരോട് പറഞ്ഞു കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാം ചെയ്തേക്കണം, ഒരിക്കലും എൻ്റെ പേരിൽ ഇത് വരാൻ പാടില്ല, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എനിക്കത് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. ഒരെണ്ണം എൻ്റെ തലയിൽ കയറിയിട്ട് ഇപ്പം ഊരി പോയിട്ടില്ല, ഇനിയിപ്പം അടുത്തത് കൂടെ തലേ വന്ന് കയറാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് തന്നെ അവന്മാർക്കൊരു പൈസയൊക്കെ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അവന്മാരെ കൊണ്ട് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യിപ്പിച്ച് ചെയ്തത് മൊത്തം അഭിയാണ്. അങ്ങനെ ആ കുട്ടി പിന്നെ കാണിക്കുന്ന നേരെ സീൻ എന്ന് പറഞ്ഞാൽ ആ കുട്ടി കരച്ചിലോട് കരച്ചില്, അമ്മയുടെ അടുത്തിരുന്ന് ആ കുട്ടി ഭയങ്കര കരച്ചിലാണ്. ഈ സമയത്താണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മുത്തശ്ശൻ നോക്കുകയാണ്. മുത്തശ്ശൻ നോക്കിയപ്പോഴത്തേക്കും ഫോട്ടോസൊക്കെ ഇരിക്കുന്നു. വല്ലാത്തൊരവസ്ഥ. മുത്തച്ഛനാണെങ്കിൽ ഈ ഫോട്ടോ ഇങ്ങനെ തന്നെ നോക്കുന്ന ഫോട്ടോ തന്നെ നമ്മളെ സൂം ചെയ്ത് കാണിക്കുന്നു. പെട്ടെന്ന് നമ്മുടെ അഭി ആദർശിനെ ഇങ്ങനെ നോക്കുന്നു. ആദർശിനെ നോക്കിയിട്ട് ഏട്ടാ ഇതെന്താ ഏട്ടാ, ഇത് ഏട്ടന്റെ ഫോട്ടോ ആണല്ലോ ഏട്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നു.
ആദർശ് അന്തം വിട്ട് കുന്തം പോലെ ആയി പോയില്ലേ? എന്ത് ചെയ്യാൻ പറ്റും ആദർശിന്? പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ ആദർശിന്? പറ്റില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. ഇതെന്താണ് ഇത് കാണുന്നത്? എനിക്ക് എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ഒരിക്കലും എനിക്ക് ഈ കുട്ടീനെ അറിയുകയോ എനിക്ക് ഒരിക്കലും ആ അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേര് പോലും ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്, എനിക്കിതിനൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പം പെട്ടെന്ന് ഓഹോ ഇപ്പൊ അങ്ങനെ ആയല്ലേ എന്ന് പറഞ്ഞ് ആ രണ്ട് ഗുണ്ടകൾ നമ്മുടെ അഭിയുടെ കൂട്ടുകാരാണ്. ആഹാ അതൊന്നും പറഞ്ഞ് തലയൂരാനൊന്നും പറ്റില്ല പൊന്നു മക്കളെ. ഇതെന്താ ഈ ഫോട്ടോയിൽ കാണുന്നതും നീയും നിന്റെ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും ഇരിക്കുന്നു, ഈ കിടക്കുന്നത് നിന്റെ ഭാര്യയല്ലേടാ, ആഹാ അത് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്മാരങ്ങോട്ട് ഷൗട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. ആഹാ ഇത് എവിടത്തെ വകതിരിവാണ്, പണം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെയും ഇവിടെയും കുട്ടികളുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് മുങ്ങാനാണെന്ന് വിചാരമെങ്കിൽ സമ്മതിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അവന്മാർ വയലന്റ് ആവുന്നു. അപ്പോഴത്തേക്ക് മൂർത്തി മുത്തശ്ശനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. അങ്ങനെ ആദർശ് മുത്തശ്ശൻ മുത്തശ്ശൻ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത് എന്തിനാ മുത്തശ്ശൻ? മുത്തശ്ശൻ എന്നെ അറിയില്ലേ? എനിക്ക് ഇതിന് മാത്രം സമയമുണ്ട്? ഇതെന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ വീട്ടിൽ നിന്ന് നേരെ ഓഫീസിലേക്ക് ഇറങ്ങുന്നു, വീട്ടിൽ വരുന്നു, ഇതിന്റെ ഇടയിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യോ? ഇത് ഇത് എന്തോ ഇതിലുണ്ട്, ഇത് ആരോ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അഭിയല്ല ആദർശ്, എനിക്കൊരിക്കലും ഇതിന്റെ കുറ്റമൊന്നും ഏറ്റെടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ഞാൻ ഒരിക്കലും ഇത് ചെയ്തിട്ടില്ല, എന്റെ എനിക്ക് അറിയത്ത് പോലുമില്ല, പിന്നെ എന്തിന് ഞാനിത് ഏറ്റെടുക്കണം, എനിക്ക് അതിന്റെ കാര്യമില്ല എന്ന് പറഞ്ഞ് ആദർശ് അങ്ങ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും മുത്തശ്ശനും ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പൊ ഇവരെല്ലാം മുറ്റത്ത് നിന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു ഏതായാലും ഈ ഒരു സംസ്കാര സംസ്കാരം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഏതായാലും ഒരു ഡെഡ് ബോഡിയുടെ മുമ്പിൽ വെച്ചൊരിക്കലും നമ്മളിങ്ങനെ കാണിക്കേണ്ട കാര്യമില്ല, കാരണം അതൊരു വലിയ നീതികേട് തന്നെയാണ്. അപ്പൊ അതിൻ്റെതായ കർമ്മ കർമ്മങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും ഈ കർമ്മങ്ങളൊക്കെ ഇങ്ങനെ ആ കുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു, കർമ്മങ്ങളൊക്കെ കഴിയുന്നു. അങ്ങനെ ഇവർ മുറ്റത്ത് നിൽക്കുന്നു. മുറ്റത്ത് നിന്നിട്ട് ആദർശ് പറയാണ്, മതി ഇനിയിപ്പം നമുക്ക് പോകാം, ഒരിക്കലും ഇത് ഇതിനകത്ത് ഇതിന് ഇടപെടേണ്ട കാര്യമില്ല, ഇനിയിപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസിന് കേസ് കൊടുത്ത് നമുക്ക് അന്വേഷിക്കാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശനും തോന്നുവായി, ഇപ്പൊ ഇങ്ങനെ ഇത്രയും തറപ്പിച്ച് പറയുമ്പോഴത്തേക്കും ശരിയാണല്ലോ, ആദർശ് അങ്ങനെ ചെയ്യാൻ വഴിയില്ലല്ലോ എന്ന് മുത്തശ്ശനും തോന്നുന്നുണ്ട്. അപ്പം അഭിയാണെങ്കിൽ പറയാണ് ഇതിനിടയ്ക്ക്, ആദർശേട്ടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദർശേട്ടൻ തുറന്നു പറ ആദർശേട്ടാ, ഇനിയിപ്പോ ആദർശേട്ടന്റെ ഇതാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല അംഗീകരിക്കാന്ന് പറയുമ്പോ ചീ നിർത്തണം, ഞാൻ പറയുന്നില്ല, ഞാന് ദേ കണ്ടതിനെല്ലാം എൻ്റെ തലയെ കയറ്റി കണ്ട കുറ്റങ്ങളെല്ലാം എൻ്റെ തലയെ കയറ്റി വെക്കാൻ നിങ്ങൾക്ക് വല്ല ഉപ ഉദ്ദേശം ഉണ്ടെങ്കിൽ നിർത്തിക്കോണം, ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു ആളല്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ട് ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞ് ദേഷ്യം വന്ന് നിൽക്കുകയാണ് നമ്മുടെ ആദർശിന്. അപ്പൊ ഏതായാലും മുത്തശ്ശനും ആദർശും ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നു. അപ്പോഴത്തേക്കുമാണ് ഈ കുട്ടി ഇറങ്ങി വരുന്നത്. കുട്ടി ഇറങ്ങി വന്നിട്ട് ഓടി വന്നിട്ട് ആദർശിന്റെ കൈ കയറി പിടിച്ചിട്ട്, അച്ഛാ പോകല്ലേ അച്ഛാ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട്, അച്ഛാ എന്നെയും കൂടെ കൊണ്ടുപോകും അച്ഛാന്ന്. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ മൂത്രി മൂത്രിയല്ല സോറി മൂർത്തി മൂർത്തിയുടെ സകല കൺട്രോളും പോയി. മൂർത്തി ഒരു നിമിഷം ആ കുട്ടീനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, അച്ഛാ അച്ഛാ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശിന്റെ കൈ പിടിക്കുക, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ എന്ന് പറയുന്ന പോലെ നമ്മുടെ ആദർശിന്റെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് ആ കുട്ടി അങ്ങോട്ട് എന്താ പറയുക, കരയാനും തുടങ്ങി. എന്താണോ ഏതാണോ കുട്ടിക്ക് സത്യത്തിൽ അറിയില്ല. അച്ഛനെ ഇതുവരെ കാണിച്ചു കൊടുത്തിട്ടില്ല നമ്മുടെ അനഘ. അച്ഛൻ എന്തി, അച്ഛൻ ഇപ്പൊ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് അനഘ ഇരുന്നത്. അപ്പൊ ഈ കുട്ടിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇവര്, ദേ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് നിന്റെ അച്ഛനെന്ന്. അതെപ്പോ വിശ്വസിപ്പിച്ചു? ഈ അനഘ മരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ഗുണ്ട അവിടെ ഉണ്ടായിരുന്നല്ലോ, ഗുണ്ടകള്. നമ്മുടെ അഭിയുടെ കൂട്ടുകാർ രണ്ടുപേരും കൂടെ ഇതാണ് നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ് ആ കുട്ടീനെ വിശ്വസിപ്പിച്ചു. അപ്പൊ ആ കുട്ടി നോക്കുമ്പം അതെ ഇതല്ലേ എൻ്റെ അച്ഛൻ, അമ്മയുടെ കൂടെ നിൽക്കുന്നതാണല്ലോ എൻ്റെ അച്ഛൻ. അങ്ങനെ ചിന്തിച്ചു ആ കുട്ടി, അതാണ് എൻ്റെ അച്ഛനെ, ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാ എൻ്റെ അച്ഛൻ എന്നാ കുട്ടി പറയുക. നമ്മുടെ ആദർശിന് പിന്നെ എന്തേലും പറയാനുണ്ടോ? പിന്നെ എന്തേലും പറഞ്ഞിട്ടുണ്ടേ മൂർത്തി അംഗീകരിക്കുവോ? ഒറ്റ ശ്വാസത്തിൽ തന്നെ മൂർത്തി ചോദിച്ചു, എന്താ ആദർശ് ഇതെന്ന് ചോദിച്ചിട്ട് ഉടനെ തന്നെ ആ കുട്ടീനെ വാരി എടുക്കുകയാണ് ചെയ്ത്. എടുത്തിട്ട് അതെ എന്നെയും കൂടെ കൊണ്ടുപോ അപ്പൂപ്പ, എന്നെയും കൂടെ കൊണ്ടുപോ അപ്പൂപ്പ എന്ന് നമ്മുടെ മൂർത്തിയോട്. മൂർത്തിനെ അപ്പൊ അപ്പൂപ്പനും ആക്കിട്ടോ, പിന്നെ പറയാനുണ്ടോ? അപ്പോഴേക്കാണെങ്കിൽ നമ്മുടെ മൂർത്തി പറഞ്ഞു, എന്താണെങ്കിലും ഈ കുട്ടീനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ എനിക്ക് പറ്റില്ല. കാരണം തെളിവുകൾ കുറേ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ അത് അപ്പം നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് എടുത്തോ കുട്ടീനെയും പെട്ടീനെയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂർത്തി എന്താ പറയുന്നത്, അനന്തപുരി തറവാട്ടിലേക്ക് കുട്ടീനെ കൊണ്ടുപോകാന്ന്. അങ്ങനെ നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് കുട്ടീനെയായിട്ട് നമ്മുടെ അഭിയും ആദർശും മൂർത്തിയും കൂടെ കയറി ചെല്ലുകയാണ്. നമ്മുടെ ആദർശാണെങ്കിൽ വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് കേട്ടോ. അപ്പൊ ആദർശിന്റെ മുഖമൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും വല്ലാത്തൊരു പരിഭ്രമവും വല്ലാത്തൊരു വെപ്രാളവും ഒക്കെയാണ്. അങ്ങനെ അനന്തപുരി തറവാട്ടിലേക്ക് കയറി ചെല്ലുന്നു. ഈ വണ്ടിക്കകത്തിരുന്നു നമ്മുടെ ആദർശം ഒന്നും മിണ്ടുന്നില്ല, ഉരിയാടുന്നില്ല. ആദർശിന് ഒരു, അതായത് അറിയാലോ, നമുക്കൊന്ന് ഓർത്ത് നോക്കണം, ഒരിക്കലും നമ്മൾ ചെയ്യാത്തൊരു കുറ്റം നമ്മളിൽ കെട്ടിവെക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മളങ്ങ് ചത്തുപോയാലും കുഴപ്പമില്ലാത്തൊരു വിഷമം വരും നമുക്ക്. കാരണം നമ്മൾ ചെയ്യാത്ത കുറ്റം നമ്മൾ ചെയ്തു ചെയ്തു നമുക്കറിയാം നമ്മൾ ചെയ്തിട്ടില്ല, പക്ഷെ നമ്മൾ ചെയ്ത കുറ്റമാണെങ്കിൽ ഓക്കെ, നമ്മൾ ചിലപ്പോൾ സമ്മതിക്കില്ല, എങ്കിലും നമ്മുടെ മനസ്സിന് അറിയാലോ നമ്മൾ ചെയ്തെന്ന്. അപ്പം നമുക്ക് ആ ഒരു ഇത് തോന്നുമല്ലോ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം മനസ്സിൽ കെട്ടിവെക്കുമ്പോൾ നമ്മുടെ ആദർശിനുണ്ടാകുന്ന ആ ഒരു വെപ്രാളവും പരവശവും ആ ഒരു മനോഭ്രാന്തിയും ഒക്കെ ആയിട്ട് ആദർശ് വല്ലാത്തൊരു സ്റ്റേജിലെത്തുകയാണ്. അങ്ങനെ അനന്തപുരി തറവാട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈ കുട്ടി നമ്മുടെ അഭിയുടെ കയ്യിലുണ്ട്. അങ്ങനെ പെട്ടെന്ന് അഭിയുടെ കയ്യിൽ കുട്ടി ഇരിക്കുന്ന കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഞെട്ടി വിറച്ചു. പെട്ടെന്ന് നമ്മുടെ ആരാ ജലജ ജലജ ഇറങ്ങി വന്നിട്ട് ഇത് എൻ്റെ കൊച്ചുമകന്റെ കുട്ടിയാന്നാണ് ആദ്യം തന്നെ കയറി വരുമ്പോൾ മുത്തശ്ശൻ പറയുന്നത്. ജലജ ഇറങ്ങി വന്നിട്ട് എന്താടാ ഇതൊന്നും ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നില്ലേ. അടിക്കാൻ ചെന്നതും പെട്ടെന്ന് നമ്മുടെ മുത്തശ്ശൻ കയറി അങ്ങ് നിന്നിട്ട് പറഞ്ഞു, നിർത്തടിന്ന് പറഞ്ഞു. അതെ, ഇത് ആരുടെ കുട്ടിയാണെന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഏതായാലും ഞാൻ പറയാം.
ഇത് ആദർശിന്റെ കുഞ്ഞാണെന്നാണ് പറയുന്നത് എന്ന്. ഒറ്റ ശ്വാസത്തിൽ നമ്മുടെ നയനയുടെ ശ്വാസം നിന്നുപോയി. അതുപോലെ ദേവയാനിയുടെയും ആകപ്പാടെ നമ്മുടെ ഈ എന്താ അനന്തപുരി തറവാട് പിടി പിടിച്ചു കുലുക്കാൻ പറ്റിയെന്ന് പറയും നമ്മുടെ അഭിക്ക്. അഭിയുടെ കീഴിലാകുകയാണ് ഒരു നിമിഷം കൊണ്ടെല്ലാം. എല്ലാം നോക്കി നടത്തുന്ന മുത്തശ്ശനേക്കാൾ വിവരവും ബോധവും അറിവുമുള്ള നമ്മുടെ ആദർശ് അങ്ങ് ഒന്നും അല്ലാണ്ടായി പോവുകയാണ് കേട്ടോ എല്ലാവരുടെയും മുമ്പിലും. അപ്പം ഇതിന്റെ ബാലൻസ് കഥ ഞാൻ ഏതായാലും നാളത്തെ കഴിഞ്ഞും നാളെയൊക്കെ ആയിട്ട് പറയാം കേട്ടോ. അപ്പം ഇതുകൊണ്ട് നിർത്തുകയാണ്, ഇനി കൂടുതൽ അങ്ങോട്ട് കയറി പോകുന്നില്ല. അപ്പം നാളെ രാവിലെ ഫുൾ വിശേഷമായിട്ട് വരാം. ഇന്ന് രാവിലെ എനിക്ക് ഫുൾ വിശേഷം ഇടാൻ പറ്റിയിരുന്നില്ല, നമ്മളിന്ന് സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഫുൾ വിശേഷം ഇല്ലാതിരുന്നത്. സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മൾ വിശേഷം ഇടാതിരുന്നത്. രാവിലത്തെ നമ്മുടെ രേവതിയുടെ സച്ചിയുടെ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലത്തെ. പിന്നെ അതും ഞാൻ ഇന്ന് പ്രമോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിന് കാരണം വേറൊന്നുമല്ല, നമ്മൾ ഇന്നലെ പറഞ്ഞ പ്രമോസും ഒക്കെ തന്നെയാണ് കയറി വന്നിരിക്കുന്നത്. കാരണം നമ്മൾ പറയുന്ന അത്രയും വരെ എത്തിയിട്ടില്ല. അപ്പം ഞാൻ ഓർത്തപ്പോൾ ഒരു ദിവസം ഞാൻ ഗ്യാപ്പ് ഇടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തീർത്തത് നിങ്ങൾ കണ്ടും തീരുമല്ലോ, പിന്നെ അവിടെ തൊട്ട് തുടങ്ങാലോ എന്ന് ഓർത്താണ് ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് നമ്മുടെ പ്രമോ വിശേഷം ചെയ്യാതിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബിസിനസ്സിന്റെ കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. നമ്മുടെ ഒരു ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾക്ക് ചുരിദാറും അതുപോലെ ചുരിദാർ മെറ്റീരിയൽസും കുർത്തീസും സാരീസും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ സ്ത്രീകളാണല്ലോ കൂടുതലും നമ്മുടെ ഈ ഒരു ചാനലിലുള്ളത്. സ്ത്രീകൾക്കും ആണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ചേട്ടന്മാർക്കൊക്കെ ആണെങ്കിലും ചേട്ടന്മാരുടെ വൈഫിനും മക്കൾക്കും ഒക്കെ എടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ഷോർട്ടിൽ വരുന്നുണ്ട്. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് റേറ്റ് എത്രയാ റേറ്റ് എത്രയാന്നൊക്കെ. നിങ്ങൾ കമന്റിൽ വന്ന് ചോദിക്കാതെ നമ്മുടെ വാട്സപ്പ് നമ്മൾ അതിന് മാത്രം ഉപയോഗിക്കുന്ന വാട്സപ്പാണ്, നമ്മുടെ ബിസിനസ്സിന് മാത്രം. അപ്പം അതിനകത്ത് നിങ്ങൾ കയറി വന്ന് ചോദിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്താൽ മതി. എന്നിട്ട് റേറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് എൻക്വയറീസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് നന്ദിയുണ്ട് നിങ്ങൾ പർച്ചേസ് ഒക്കെ ചെയ്യുന്നതിന്. അപ്പം നിങ്ങളുടെ നിങ്ങൾ തരുന്ന പൈസയ്ക്ക് നല്ല സുരക്ഷിതമായിട്ട് തന്നെ നമുക്ക് അത് നിങ്ങളുടെ എവിടെയാണോ നിങ്ങൾ ഇരിക്കുന്നത് അവിടെ നമ്മുടെ ആ ഒരു പോസ്റ്റ് ഓഫീസ്, അതായത് പോസ്റ്റ് ഓഫീസ് പിൻകോഡ് നിങ്ങൾ കറക്റ്റ് വെക്കണം. നിങ്ങളുടെ കറക്റ്റ് ഏരിയയിലെ അവിടുത്തെ പോസ്റ്റ് ഓഫീസ് പിൻകോഡ് നിങ്ങൾ കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. അപ്പം പിൻകോഡും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും കറക്റ്റ് ആയിരിക്കണം. പിൻകോഡും മൊബൈൽ നമ്പറും കറക്റ്റ് ആയിരിക്കണം കേട്ടോ. അപ്പം അഡ്രസ്സൊക്കെ നിങ്ങൾ അയച്ചു തന്നാൽ മതി. സേഫായിട്ട് നിങ്ങളുടെ സാധനം നിങ്ങളുടെ കൈകളിൽ എത്തും കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് വരാം. അപ്പം ലൈക്ക് അടിച്ചിട്ട് പോണേ. Tata, bye bye.